Hello, welcome back Lailus Life. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള അടിപൊളി വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് ബോഗൺവില്ല പ്രേമികൾക്ക്. ബോഗൺവില്ലേൻ്റെ കളക്ഷൻ ഉള്ളവരുണ്ടാവും ഒത്തിരി പേര്. അവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്രദമാകും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമാകും. അവർക്ക് ഈ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ തുടർന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ബോഗൺവില്ല ഫെസ്റ്റ് നടക്കുന്ന സ്ഥലം നമ്മളെ Kondotty EMEA college ഉണ്ടല്ലോ, അതായത് അതിൻ്റെ തൊട്ടടുത്ത് കുമ്മിണിപ്പറമ്പ് എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു ബോഗൺവില്ല ഫെസ്റ്റ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഫെബ്രുവരി 15 മുതൽ ഫെബ്രുവരി 28 വരെയാണ് ഈ ഒരു ഓഫറൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി ചെടികളുണ്ട്, ഒരുപാട് പല വെറൈറ്റി ആയിട്ടുള്ള ബോഗൺവില്ലാസ് ഉണ്ട്. എല്ലാത്തിൻ്റെ പേര് എനിക്കറിയില്ല. ഒരുപാട് silver pink, Singapore pink, Miss World ഇതൊക്കെ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് plant ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിന് ഫസ്റ്റ് കാണിച്ചതിന് 50 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ 50 രൂപ, അതേപോലെ തന്നെ 100 രൂപ, 200 രൂപ. പിന്നെ ഈ ഒരു ഫ്ലവറൊക്കെ ഉള്ളതാണെങ്കിൽ അത്യാവശ്യം പ്രൈസൊക്കെ ഉണ്ട്. ഇപ്പോൾ 2750 രൂപ വരെ ഉള്ളതൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ 2250, ഈ റോസിനൊക്കെ ഉള്ളത് 300-ൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ പ്രൈസിലുള്ളതുണ്ട്, ഒരുപാട് വലിയൊരു എമൗണ്ട് ഉള്ളതുണ്ട് കേട്ടോ. പിന്നെ ഈ മദർ plant ഒന്നും സെയിൽ ചെയ്യാനുള്ളതല്ല കേട്ടോ. അതിൻ്റെ പിന്നെ ഇവിടെ ഈ താഴെ സൈഡിൽ വെച്ചതാണ് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം കരുത്തുള്ള ചെടികളൊക്കെ നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പ്രൈസ് കുഴപ്പമില്ലാത്തൊരു പ്രൈസാണെന്ന് പറയാം. മദർ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, അതും ഓക്കെ, അതവർ സെയിൽ ചെയ്യാനും വെച്ചതല്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ 50 രൂപേൻ്റെ ചെടികളൊക്കെ കാണിച്ചല്ലോ, അതിന്മേലൊന്നും ഫ്ലവറൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആകും ഇതിമേലേത് ഫ്ലവറാണെന്നുള്ളതൊക്കെ. നമുക്കൊരു അങ്ങനെ ഒരു ഈ plant വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാന്നല്ലാതെ അതിന്മേൽ ഏത് ഫ്ലവറാണെന്ന് അവർക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ നല്ല തൈകളാണ് അവിടെ ഉള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇത് വഴി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, എയർപോർട്ട് റോഡിനോ അല്ലെങ്കിൽ എന്താണ് EMEA Kondotty വഴിയൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങളിവിടുത്തെ ഈ ഒരു കാഴ്ച കാണുക. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഈ ഒരു plant മാത്രമല്ല കേട്ടോ. ഇപ്പം ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ വരുന്നത് 450 രൂപ കേട്ടോ. അതല്ല വൈറ്റ് ലൈന് മുന്നേ കാണിച്ചത് 450 രൂപയാണ് വരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു രീതിയിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റൊക്കെ നമുക്ക് ഇവിടുന്ന് ലഭിക്കും.
പിന്നെ ഇവിടെ ഇത് മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു, ഒരുപാട് തൈകളുണ്ട്. അതായത് ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന തൈകൾ അങ്ങനത്തെ ഒക്കെ ഉള്ള സെക്ഷന് വേറെ ഉണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതിൽ പകർത്തിയിട്ടില്ല. ബോഗൺവില്ല ഫസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അത് മാത്രം എടുത്തിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉപകാരപ്രദമായ ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായിട്ട് കാണിട്ടോ. അപ്പം മറക്കണ്ട, Kondoty airport garden എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ EMEA കോളേജിൻ്റെ അടുത്തായിട്ടാണ്. ഫെബ്രുവരി 28 മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. ഇത് കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.